ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സെവൻ പ്ലേയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഹെക്സൻ ഖൈം ഹെക്സൻ ക്ലാം എന്ന് പറഞ്ഞ സ്ഥലം. ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഹെക്സൻ ക്ലാം എന്ന് പറഞ്ഞ പ്രിമാസൻസിലെ ഒരു ചെറിയ വില്ലേജ് ഏരിയയിലാണ്. ഇവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടവും അതൊരു പൂക്കളുടെ ഒരു ഉം, സ്ഥലമൊക്കെയാണെന്നാണ് പറഞ്ഞത്. അത് നമ്മളോട് ഒരു ടീച്ചർ പറഞ്ഞാണ് ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, നല്ലതാണ് കാണാനെന്ന്.
പാമ്പുണ്ട്.
അപ്പം നമ്മൾ ജസ്റ്റ് നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു എട്ട് കിലോമീറ്ററേ ഉള്ളൂ. എട്ട് കിലോമീറ്റർ അല്ല, എട്ട് മിനിറ്റേ ഉള്ളൂ കാറിന് വരാൻ വേണ്ടി. അങ്ങനെ നമ്മൾ സ്ഥലമൊക്കെ തപ്പിപ്പിടിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് പോയി നോക്കാം മുന്നോട്ട്. ഇവിടെ അവധി ആയത് കാരണം ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ട്. കാറൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് കണ്ടുപിടിക്കണം എവിടെയാണെന്നത്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കുറച്ച് വഴികളുണ്ട്. നമുക്ക് പോയി നോക്കാം എന്താ സംഭവിക്കുന്നതെന്ന്. ഇത് ഇതെന്തോ കൃഷി ചെയ്തിരിക്കുന്നതാന്ന് തോന്നുന്നു. ഗോതമ്പാന്നാ എനിക്ക് തോന്നുന്നത്. ഇത് ഗോതമ്പ്, അതെന്തുവാന്ന് എനിക്കറിയത്തില്ല. എന്തോ മഞ്ഞ കളറുള്ള അതെന്തോ കൃഷിയാ. ഇങ്ങനെ നിവർന്ന് കിടപ്പുണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് നോക്കിക്കേ, അങ്ങേ അറ്റത്ത് മഞ്ഞ കളർ. അതിന്റെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുക്കാന്ന് വിചാരിച്ചു. നല്ല രസമുണ്ടല്ലോ ഈ മഞ്ഞച്ചെടി കാണാൻ വേണ്ടി. ചെടിയല്ല, എന്തോ കൃഷിയാട്ടോ, എനിക്കറിയത്തില്ല. അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യൂ കേട്ടോ ഇതെന്തുവാന്ന്. അപ്പം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോവാണേ. അങ്ങനെ നമ്മളിപ്പം നടന്ന് നടന്ന് ഒരു കാടിനകത്ത് എത്തിയിട്ടുണ്ട്. കാടിനകത്തോട് വഴിയുണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം മുന്നോട്ടെ. ഇവിടുന്ന് സൈക്കിളും കൊണ്ടൊക്കെ യാത്ര ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. വണ്ടിയൊന്നും ഇങ്ങോട്ട് പോകുന്നില്ലെന്ന് തോന്നുന്നു. സൈക്കിളും കൊണ്ടുള്ള ഒത്തിരി യാത്രക്കാരുണ്ട്. ലേബൻസ് കെഫാർ എന്ന് പറഞ്ഞാൽ ജീവന് ജീവന് ജീവൻ അപകടമാണ്. ഡു നമ്മളിപ്പം നമുക്ക് സ്ഥലം മനസ്സിലാവുന്നില്ല ഇതിനകത്തൂടെ വന്നപ്പോഴേ. അപ്പം നമ്മൾ ഒരാളോട് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഇവിടെ വിച്ചിന്റെ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഈ ആരോ ഈ ബിൽ ഈ പോകുന്ന മരങ്ങളിലെല്ലാം ഇതിന്റെ ഫോട്ടോ ഉണ്ട്. ഇത് നോക്കി അങ്ങ് പോയാൽ മതി എന്നാണ് പറഞ്ഞത്. ഇതുണ്ടോ ഒരു ചെറിയൊരു സിമ്പൽ പോലെ, അത് നോക്കി അങ്ങോട്ട് പോയാൽ മതി എന്ന്. അപ്പം നമുക്ക് മുന്നോട്ട് പോയി നോക്കാവേ.
മന്ത്രവാദിനിയാപ്പാ.
പറയുന്നത് നമ്മൾ നടന്നൊരു ചെറിയ സ്ഥലത്തൂടെ പോവാണ്. വഴി തെന്നി പോവാണെങ്കിൽ ആ കുഴിയിലോട്ട് നമ്മൾ വീഴുവേ.
സൂക്ഷിച്ചു പോണം, സൂക്ഷിച്ചു പോണം.
അപ്പൊ എന്റെ ഒരു വീഡിയോ എടുത്ത് കിടക്കുന്നത്.
തെന്നി വീഴില്ല.
ഇതാണ് വാട്ടർഫാള്. വെള്ളമൊന്നും ഇല്ല. നല്ലൊരു കുന്ന് പോലൊരു സ്ഥലം. അങ്ങേ ഇറക്കമാണ്. ഇറങ്ങി അങ്ങ് ചെല്ലുമ്പോൾ
എന്റെ ചെരുപ്പിൽ ഗ്രിപ്പില്ലാത്തോണ്ടേ.
നാച്ചുറലായിട്ടുള്ള വെള്ളം വരുന്നുണ്ട്.
പിടിക്കണോ? ആ, പോരട്ടെ പോരട്ടെ. അപ്പയ്ക്ക് വേണ്ടിയാ മരമൊക്കെ വെച്ചേക്കുന്നത്.
അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി മുന്നോട്ട് നടക്കുകയാണ്. ഈ കാടിൻ്റെ സൈഡ് നടുക്കുകൂടി ഒരു ചെറിയൊരു റോഡാണ്, നടപ്പുപാത പോലത്തെ ഒരു സ്ഥലമാണ്. അങ്ങനെയാണ് നമ്മൾ അതിനകത്തൂടെയാണ് നടക്കുന്നത്. ജർമ്മനിയിലെ കാടെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകത, ഇവിടെ ഈ പാമ്പുകളോ ഇഴജന്തുക്കളോ അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. ജസ്റ്റ് മാനും അതുപോലെ കിളികളും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ളൂ. അതുപോലെ ഇവരിവിടുത്തെ ലീ ഈ സമ്മർ സമയമാകുമ്പോഴത്തേക്ക് ഇവരിവിടെ ഇതിലൂടെ നടക്കാൻ വേണ്ടി കാടിലൂടെ നടക്കുക എന്ന് പറഞ്ഞ് ഇവരൊരു വലിയൊരു വിനോദമാണ്. അത് വലിയവരൊന്നുമില്ല ചെറിയവരൊന്നുമില്ല, എല്ലാവരും ഇങ്ങനെ നടക്കാൻ പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളും ഈ ഈ ഇതിനകത്ത് കാണിച്ചിരിക്കുന്ന പിക്ചർ അനുസരിച്ച് നല്ലൊരു വെള്ളച്ചാട്ടമാണ്. അപ്പം നമുക്ക് കാണാം എന്നുള്ള വിചാരത്തിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അതൊരു ചെറിയ കുന്നും അങ്ങനെയൊക്കെ കൂടിയൊരു കാടാണ്. അങ്ങനെ നമ്മൾ മുന്നോട്ട് നടക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ ചെറിയ ചെറിയ വെള്ളച്ചാട്ടമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഒത്തിരി വെള്ള വെള്ളമൊന്നുമില്ല അതിനകത്ത്, ചെറിയ ചെറുതായിട്ട് ചിലപ്പോൾ മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല രീതിയിൽ വെള്ളം കാണുമായിരിക്കാം. അങ്ങനെ നമ്മൾ പോകുമ്പോഴത്തേക്ക് ഒരു ചെറിയ തോട് കാണുന്നുണ്ട്. അതിൻ്റെ അവിടെ കുറച്ച് പാറയൊക്കെ ഉണ്ട്. ആ പാറയ്ക്കകത്തു നിന്നൊക്കെ ഇറ്റിറ്റ് വെള്ളം വീഴുന്നുണ്ട്. അങ്ങനെ കുറച്ചുകൂടെ മുന്നോട്ട് നമ്മൾ നടക്കണം. കുറച്ചുകൂടെ മുന്നോട്ട് നടക്കുമ്പോഴത്തേക്ക് പിന്നെയും കുറച്ച് വെള്ളച്ചാട്ടം കാണുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാം ഒരു മലയിടുക്കിൽ നിന്ന് ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് വെള്ളം വരുന്നതായിട്ട് കാണാം. അങ്ങനെ നമ്മൾ മുന്നോട്ട് നമ്മുടെ യാത്ര തുടരുകയാണ്. കുറച്ച് പിക്ചേഴ്സൊക്കെ നമ്മൾ അവിടെ വെച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. ആ കാടിൻ്റെയും അതുപോലെ തന്നെ ആ പൂക്കളുടെ എല്ലാം, പിന്നെ ആ കൃഷി ചെയ്തതിൻ്റെ എല്ലാം കൂടെ കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. എല്ലാവരുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ എല്ലാവർക്കും ബായ്.